മെസ്സി മാജിക് വീണ്ടും. കോപ്പ അമേരിക്ക ഫൈനലിനിടെ ജൂലൈ 14-ന് കണങ്കാലിന് ഗുരുതരമായി പരിക്കേറ്റ് 3 മാസത്തിലേറെയായി കളിക്കളത്തിൽ നിന്ന് വിട്ടുനിന്ന 37-കാരൻ ഗംഭീരമായി തിരിച്ചെത്തി. ആദ്യ മത്സരത്തിൽ 4 മിനിറ്റിനിടെ 2 തവണ സ്കോർ ചെയ്ത അർജന്റീനയുടെ ഇതിഹാസ താരം ഒരു ഗോൾ അസിസ്റ്റും നേടി. പരിക്ക് കാരണം അർജന്റീനയുടെ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിലും മെസ്സി കളിച്ചിരുന്നില്ല. മത്സരത്തിനിടെ ലയണൽ മെസ്സിയുടെ ഇന്റർ മയാമി 3-1 ഫിലാഡൽഫിയ യൂണിയനെ തകർത്തു. കോപ്പ അമേരിക്ക ടൂർണമെന്റിന് മുൻപ് ജൂൺ 1-ന് ശേഷമാണ് മെസ്സി അവസാനമായി ഇന്റർ മയാമിക്ക് വേണ്ടി കളിച്ചത്. മെസ്സി ഇല്ലാതെ പരുങ്ങിയ ഇന്റർ മയാമിക്ക് ഈ തിരിച്ചുവരവ് വലിയ ആശ്വാസമാണ്. പരിക്കിന്റെയോ ഫിറ്റ്നസ് പ്രശ്നങ്ങളുടെയോ ഒരു സൂചന പോലും കാണിച്ചില്ലെന്ന് മാത്രമല്ല, യഥാർത്ഥ ലയണൽ മെസ്സിയുടെ താളം ഒരിക്കൽ കൂടി ഫുട്ബോൾ പ്രേമികൾക്ക് ആസ്വദിക്കാനും സാധിച്ചു. കളി തുടങ്ങി 59 സെക്കൻഡുള്ളിൽ ഫിലാഡൽഫിയ ഗോൾ നേടി ഇന്റർ മയാമിയെ ഞെട്ടിച്ചു. എന്നാൽ മയാമിയുടെ കഴിഞ്ഞ മത്സരങ്ങളിലെ പോരായ്മ മായ്ക്കാനും തന്റെ സ്ഥാനം വീണ്ടും അടയാളപ്പെടുത്താനും മെസ്സിക്ക് അധിക സമയം വേണ്ടി വന്നില്ല. ആദ്യ പകുതി അവസാനിക്കുന്നതിന് മുമ്പ് മെസ്സി 2 ഗോളുകൾ തിരിച്ചടിച്ചു. 26, 30 മിനിറ്റുകളാണ് മെസ്സിയുടെ ഗോളുകൾ. ലൂയിസ് സുവാരസിന്റെയും ജോർഡി ആൽബിയുടെയും അസിസ്റ്റിലാണ് മെസ്സി ഗോളുകൾ നേടിയത്. 26-ാം മിനിറ്റിൽ ആൽബിയുടെ എൻട്രി പാസ് വൺ ടച്ചിലൂടെ സുവാരസ് മെസ്സിയെ ലാക്കാക്കി ഇടതുവശത്തേക്ക് നൽകി. തന്നെ മാർക്ക് ചെയ്തിരുന്ന കെയ്വാഗിന്റെ സമർത്ഥമായി വെട്ടിത്തിരിഞ്ഞ ശേഷം മെസ്സി നിലം പറ്റിയുള്ള ഷോട്ട് തൊടുത്തു. ലോങ് റേഞ്ചർ തടയാൻ ഗോൾ കീപ്പർ ആൻഡൂറിക് മുഴുനീള ഡൈവ് നടത്തി നോക്കിയെങ്കിലും ഷോട്ട് കൃത്യമായിരുന്നു. 4 മിനിറ്റിന് ശേഷം പെനാൽറ്റി സ്പോട്ടിലേക്ക് ഓടിക്കയറാൻ പാകത്തിൽ മെസ്സിക്ക് ആൽബ ക്രോസ് നൽകി. ഷോട്ട് തീർക്കാൻ മെസ്സിക്ക് അധിക സമയം വേണ്ടി വന്നില്ല. രണ്ടാം ഗ്രൗണ്ടറും ഗോൾ കീപ്പറെ കീഴടക്കി. മേജർ ലീഗ് സോക്കറിൽ സീസണിലെ 13-ാമത്തെയും 14-ാമത്തെയും ഗോളുകളാണ് മെസ്സി നേടിയത്. 98-ാം മിനിറ്റിൽ മെസ്സിയുടെ സീസണിലെ 15-ാം ഗോൾ അസിസ്റ്റുമെത്തി. മെസ്സി നൽകിയ പാസിൽ സുവാരസ് ഗോൾ നേടിയതോടെ മയാമി വിജയമുറപ്പിച്ചു. 8 തവണ ബാലൻഡിയോർ ജേതാവായ സൂപ്പർ താരം മെസ്സി തിരിച്ചെത്തിയതോടെ വീണ്ടും വിജയപാതയിലേക്ക് മയാമി മടങ്ങി. എന്നാൽ ലീഗിലെ ടോപ്പ് സ്കോറർ സ്ഥാനം ഇപ്പോൾ മെസ്സിക്കില്ല. ഗോൾഡൻ ബൂട്ട് മത്സരത്തിൽ ക്രിസ്ത്യൻ ബെന്റോയ്ക്ക് മെസ്സിയേക്കാൾ 5 ഗോളിന് മുന്നിലാണ്. എന്നാൽ ബെന്റോയ്ക്ക് 12 മത്സരങ്ങൾ മെസ്സിയേക്കാൾ അധികം കളിച്ചു. പരിക്കും കോപ്പ അമേരിക്കയും കാരണം മെസ്സിക്ക് മയാമിക്ക് വേണ്ടി ലീഗിലെ എല്ലാ മത്സരങ്ങളിലും കളത്തിനിറങ്ങാനായിരുന്നില്ല. 17 ഗോളുകളുമായി മയാമിയുടെ തന്നെ സുവാരസാണ് രണ്ടാം സ്ഥാനത്ത്. അടുത്ത ചൊവ്വാഴ്ച അറ്റ്ലാന്റയിലാണ് ഇന്റർ മയാമിയുടെ അടുത്ത മത്സരം. 2026 ഫിഫ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളും മെസ്സിക്ക് നഷ്ടമായിരുന്നു. മെസ്സി ഇല്ലാതെ അർജന്റീന 2 മത്സരത്തിലാണ് കളിച്ചത്. ഒരു മത്സരത്തിൽ അപ്രതീക്ഷിത തോൽവി ഏറ്റുവാങ്ങി. കൊളംബിയയാണ് നിലവിലെ ലോകകപ്പ് കോപ്പ അമേരിക്കൻ ജേതാക്കളെ ഞെട്ടിച്ചത്. കോപ്പ അമേരിക്ക ടൂർണമെന്റ് ഫൈനലിൽ അർജന്റീനയിൽ നിന്നേറ്റ തോൽവിക്ക് മധുരപ്രതികാരം നൽകാനും ഇതിലൂടെ കൊളംബിയയ്ക്ക് സാധിച്ചു.